കല്യാണങ്ങളും തിരക്കുകളൊന്നും ഇല്ലാത്തൊരു സൺഡേയിൽ നമ്മളതേ മഹാത്ഭുതം കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. എന്താണ് ആ മഹാത്ഭുതം എന്ന് പറഞ്ഞാൽ സറിയൽ വെള്ളച്ചാട്ടം അല്ലെങ്കിൽ അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞിട്ട് കൊല്ലത്ത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ പോയി കണ്ടേക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ മൂന്ന് ഫാമിലിയായിട്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നേരെ ഞങ്ങൾ വെച്ച് പിടിച്ച് നോക്കിയപ്പോൾ ദേ വെള്ളച്ചാട്ടമില്ല ഒന്നുമില്ല, ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നു. പിന്നെ മനസ്സിലായത് ഇപ്പുറത്തെ സൈഡിലാണുള്ളത്, അതും ഫുൾ ഓപ്പൺ ആയിട്ടില്ലായിരുന്നു. എൻ്റെ വീഡിയോഗ്രാഫിലെ കഴിവൊക്കെ പുറത്തെടുക്കാന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് സൂമൊക്കെ ചെയ്ത് നോക്കി, പക്ഷേ ഒത്തില്ല. എന്നാലും പോട്ടെ, പാവം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വരുന്നവരെല്ലാം ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് അവിടെ അനൗൺസ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര ജോളി മൂഡായിരുന്നു കേട്ടോ. ഈ വെള്ളം ഇങ്ങനെ വന്നിട്ട് ഇതേ താഴെ വന്ന് ഇങ്ങനെ അപ്രത്യക്ഷമാവാണ് ചെയ്യുന്നത്. മെയിൻലി അലർജി പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊന്നും ഇപ്പം ഇറങ്ങാറില്ല. പക്ഷേ ഹിബൂസും ആഫിയൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, കയറി കണ്ട് കുറേ സമയം അവിടെ നിന്നു. ഫോട്ടോസൊന്നും എടുക്കാൻ നിൽക്കാത്ത ഇക്ക പോലും അവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ പോയി കാണാൻ നോക്കുക. സെപ്റ്റംബർ മുപ്പത് വരെയാണ് ഈ വണ്ടർഫാൾസ് കൊല്ലത്തുള്ളത്. കൊല്ലത്ത് ആശ്രാമ മൈതാനത്താണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലെ വണ്ടർഫാൾസും ഓപ്പൺ ആയിട്ടുണ്ട്. അതിലും പോയി നിന്ന് ആഫിയും ഹിബൂസും ഒക്കെ കുറേ നേരം എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതേ ബേർഡ്സിൻ്റെ സെക്ഷനിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് പല കളറിലുള്ള ബേർഡ്സ്, ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ് വെച്ചിരിക്കുന്നതെങ്കിലും ബേർഡ്സ് അവിടെ ഇരുന്നിട്ട് എൻജോയ് ചെയ്യുന്നു കേട്ടോ. പിന്നെ രണ്ടുപേരും മാറിയിരിക്കുന്നുണ്ട്. ഇപ്പോൾ എവിടെ ഇരുന്നാലും എന്തെല്ലാം പ്ലാസ്റ്റിക് അല്ലേ എന്ന് വെച്ചിട്ടായിരിക്കും അങ്ങോട്ട് മാറിയിരിക്കുന്നുണ്ട്. പിന്നെ പഞ്ചവർണ്ണക്കിളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിനെയൊക്കെ കാണാനായിട്ട്. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ദേ പാമ്പും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഫെസ്റ്റിനും ഇവരെങ്ങനെ വരുന്നു എന്നാണ് ഞാൻ ആലോചിച്ചത്. അതൊക്കെ കണ്ട് മുന്നോട്ട് വന്നപ്പോഴത്തേക്കും ഫ്ലവേഴ്സും ഹണി ബീയും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. റിയൽ അല്ലാത്ത കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ അതേ ഈ എൻ്റെ കൊച്ചു മനുഷ്യൻ്റെ ഈ ചിരി എന്താണെന്ന് ചോദിച്ചാൽ ആ വെള്ളത്തിന്റെ അകത്ത് കിടക്കുന്ന ആളില്ലേ, ആളൊരു ഹായ് കാണിച്ച് എൻ്റെ സന്തോഷമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് എന്താ അല്ലേ പെട്ടെന്ന് സന്തോഷം വരിക. ഇനി ഞാൻ ആലോചിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ അവർ കിടക്കുന്നത് എന്തോരം ബുദ്ധിമുട്ടിയിട്ടായിരിക്കും എന്നാട്ടോ. എനിക്ക് ഈ തണുപ്പ് അധികം പറ്റത്തില്ലാത്തത് കൊണ്ട് തന്നെ വെള്ളത്തിൽ കിടക്കുന്നവരോട് എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് മുന്നോട്ട് ചെന്നപ്പോൾ കുറേ ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്ന ഇവിടെ എന്താ കാഴ്ചയെന്ന് നോക്കിയപ്പോഴത്തേക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല കേട്ടോ. പിന്നെ മനസ്സിലായത് മെർമെയ്ഡിനൊപ്പം ഫോട്ടോസ് എടുക്കുകയാണെന്ന്. അമേസിംഗ് ആയിട്ടുള്ള കാഴ്ചകളുണ്ടായിരുന്നു. പിന്നെ ഞാൻ തന്നെ ഈ ഒരു മസാജർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ബോഡി പെയിനും പെരുപ്പൊക്കെ ഉള്ളവർക്ക് ഭയങ്കര നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നൊസ്റ്റു അടിക്കുന്ന കുറേ മിഠായി ഉണ്ടല്ലോ, നമ്മുടെ പൈസ മിഠായി, കറക്ക് മിഠായി എന്നൊക്കെ പറയുന്ന മിഠായി, പിന്നെ രണ്ട് ഡോളർ മിഠായി, അങ്ങനെ അതെല്ലാം വാങ്ങിച്ച് നിന്നപ്പോൾ ജൈൻ വീലി കയറണമെന്ന് പറഞ്ഞിട്ട് ഹിബൂസിന് നിർബന്ധമായിരുന്നു. ബീച്ചിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും അവിടുന്ന് എസ്കേപ്പായി. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ശരിക്കും നമ്മൾ ബീച്ചെത്തിയപ്പം നല്ല ഇരുട്ടിയിട്ടുണ്ട്. അപ്പം രാത്രിയിൽ ബീച്ച് കാണാനും ഭയങ്കര രസമാണ് കേട്ടോ. ഇക്കായൊക്കെ ഒരു ചായ കുടിക്കുന്ന സമയവും പിന്നെ കുറച്ച് സമയം കൂടെ ഒന്ന് അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് വിട്ടിട്ടുണ്ട്. നമ്മുടെ എഴുത്താണിക്കടയിൽ കയറിയിട്ട് അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള പൊറോട്ടയും മട്ടനും കഴിച്ചിട്ട് ഹാപ്പി ആയിട്ട് തിരിച്ചു വന്നു.